സംസ്ഥാന സർക്കാർ എന്ത് നയം സ്വീകരിക്കുന്നു, എന്താണ് നിലപാട്? പക്ഷേ ഇക്കാര്യത്തിൽ ഒരു ഒളിച്ചുകളിയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം നിയമമന്ത്രിയുടെ വാക്കുകളിൽ അത് പ്രകടമാണ്. കാരണം യെസ് ഓർ നോ പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. നമുക്കെന്തായാലും ന്യൂസ് ഡെസ്കിൽ നിന്നും ശ്യാംബാബു കോറത്ത് കൂടി ചേരുകയാണ്. ശ്യാംബാബു, ഇക്കാര്യത്തിൽ സർക്കാരിന് വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. അവർക്ക് നൊന്തിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട്, അവർക്ക് മനസ്സിലായിട്ടുണ്ട് ശബരിമല എത്രമാത്രം അവരെ പ്രഹരമേൽപ്പിച്ചു എന്നുള്ള കാര്യം കൃത്യമായി സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ ചുവടും ഓരോ വാക്കും വളരെ സൂക്ഷിച്ച് ആറ്റിക്കുറുക്കി മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. പക്ഷേ എന്താണ് നിലപാടെന്ന് പറയാൻ അവർക്ക് കഴിയുന്നില്ല. അങ്ങനെ തന്നെയല്ലേ ശ്യാംബാബു?
തീർച്ചയായും വിനോദ്, ഒപ്പം തന്നെ കെ പി, ഗുഡ് ഈവനിങ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഒരു സംശയം, സി പി എമ്മിന്റെ നിലപാട് എന്താണ്, സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്താണ് എന്ന് തന്നെയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് അറുപത്തിയേഴ് പുനഃപരിശോധനാ ഹർജികൾ ഒന്നിച്ച് കൃത്യമായി തന്നെ പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. അത് നേരത്തെ യു പി വേഴ്സസ് ജയ്ബീർ കേസുമായി ബന്ധപ്പെട്ട ഒരു ഒമ്പതംഗ ബെഞ്ച് വിശാലമായി തന്നെ ആ കേസ് പരിഗണിക്കും, അത് മാർച്ച് ഒൻപതിന് പരിഗണിക്കുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട യുവതീ പ്രവേശന വിധിക്കെതിരെ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിലെ നിർണായക വിധിക്കെതിരെ ഭക്തർ നൽകിയതടക്കമുള്ള പുനഃപരിശോധനാ ഹർജികൾ ഒൻപതംഗ ബെഞ്ച് മറ്റൊരു ഒൻപതംഗ ബെഞ്ച് എങ്ങനെയായിരിക്കണം പരിഗണിക്കേണ്ടത്, അതിൻ്റെ നിലപാടുകൾ എങ്ങനെയായിരിക്കും, അതിൻ്റെ ഷെഡ്യൂൾ എന്തായിരിക്കും എന്നത് ഉൾപ്പെടെയുള്ള വിശദമായ കാര്യങ്ങൾ ഉന്നയിച്ചത്. ഈ സമയത്ത് ബഹുമാനപ്പെട്ട കോടതിയിൽ എല്ലാ കക്ഷികളുടെയും പ്രതിനിധികൾ ഹാജരായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത എത്തിയിരുന്നു. മുതിർന്ന അഭിഭാഷകർ, വിശേഷിച്ച് സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മുതിർന്ന അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത എത്തിയിരുന്നു. തന്ത്രി കണ്ഠരര് രാജീവരാണ് മറ്റൊരു കൃത്യമായി തന്നെ ഒരു പുനഃപരിശോധനാ ഹർജി സമർപ്പിച്ചത്. അദ്ദേഹത്തിനും ആചാര സംരക്ഷണ വേദി അവരെയും പ്രതിനിധീകരിച്ച് മുതിർന്ന അഭിഭാഷകൻ ഗിരിയും എത്തിയിരുന്നു. ഈ സർക്കാർ, സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ശബരിമല പോലെ ഇത്രയും ഗൗരവമായ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വലിയ രീതിയിൽ തന്നെ പ്രതീക്ഷയായ ആശാവഹമായ ഒരു കേസിൽ നിയമ പോരാട്ടത്തിലേക്ക് കടക്കുമ്പോൾ പോലും ഇപ്പോഴും ലാഘവത്തോടു കൂടി തന്നെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൻ്റെ യഥാർത്ഥ പ്രതിഫലനം ഈ കേസ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിൽ ഒരു നോഡൽ ഓഫീസർമാരായി രണ്ട് അഭിഭാഷകർ രണ്ട് വശത്തു നിന്ന് വേണമെന്നൊരു നിർദ്ദേശം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മുന്നോട്ട് വെച്ചപ്പോൾ സംസ്ഥാന സ്റ്റാൻഡിംഗ് കൗൺസിലിൽ നിന്ന് ഒരാളെയാണ് നിർദ്ദേശം നൽകിയത്. അപ്പോൾ ജയ്ദീപ് ഗുപ്ത അതുവരെ ഒന്നും മിണ്ടാതിരുന്ന ജയ്ദീപ് ഗുപ്ത എഴുന്നേറ്റ് നിന്ന് സോഫാർ ഇതുവരെ ഞങ്ങൾ പുനഃപരിശോധനാ ഹർജികളൊക്കെ എതിർത്തിരുന്നു എന്നൊരു പരാമർശം മുന്നോട്ട് വെച്ചിരുന്നു. ഇത് എത്രത്തോളം ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും നിലപാടില്ലായ്മയും ലാഘവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കാണിക്കുന്നതും എന്നത് കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിച്ച ഒരു അനുഭവമായിരുന്നു. അതിനുശേഷം ചിലപ്പോൾ ഞങ്ങൾ നിലപാട് മാറ്റിയേക്കാം എന്ന രീതിയിൽ, അതുകൊണ്ട് ഇപ്പോൾ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ പുനഃപരിശോധനയെ എതിർക്കുന്ന രീതിയിലുള്ള ഭാഗത്തു നിന്നുള്ള നോഡൽ ഓഫീസറായി പരിഗണിക്കേണ്ട എന്നൊരു കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്താണ് യെസ് ഓർ നോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പി രാജീവ്, മന്ത്രി പി രാജീവ് പറയുമ്പോഴും ഈ ലളിതമായൊരു ചോദ്യത്തിന് നിങ്ങൾ ആർക്കൊപ്പമാണ്, നിങ്ങൾ യുവതീ പ്രവേശന വിധിയെ അനുകൂലിക്കുന്നുണ്ടോ ഇല്ലയോ, പുനഃപരിശോധന
ശ്യാം, ഇവിടെ ഇവിടെ നമുക്കറിയാം ഈ പിണറായി സർക്കാരിന്റെ ഈ ഒരു വിഷയത്തിലെ ആദ്യഘട്ടത്തിലെടുത്ത ധാർഷ്ട്യം നിറഞ്ഞ നിലപാട്, അതായത് ഭക്തർക്കൊപ്പമല്ല, ഞങ്ങൾ ചില കാര്യങ്ങൾ പറയും, ഞങ്ങൾ ചില കാര്യങ്ങൾ തീരുമാനിക്കും, ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകുമെന്നുള്ളൊരു പിടിവാശി ഉണ്ടായിരുന്നു, ധാർഷ്ട്യമുണ്ടായിരുന്നു. കാരണം ധാർഷ്ട്യത്തിന്റെ മറ്റൊരു മുഖം തന്നെയാണല്ലോ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അങ്ങനെയുള്ള ഒരു നിലപാട് പക്ഷേ പല ഘട്ടങ്ങളിലും വലിയ പ്രഹരം, വലിയ തിരിച്ചടിയാണ് ഈ സർക്കാരിനുണ്ടാക്കിയത്. പ്രത്യേകിച്ച് സി പി എമ്മിനെ അമ്പേ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം, അണികൾക്കിടയിൽ പോലും എന്ത് വിശദീകരിക്കണം എന്നറിയാൻ പോലും കഴിയാത്തൊരവസ്ഥ, കാരണം ചോദ്യങ്ങൾക്ക് കൃത്യമായി പ്രതികരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. ഈ തിരിച്ചടിയിൽ നിന്നും ഇനിയെങ്കിലും പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ കേരളത്തിൽ നിന്നും ഇടതുപക്ഷം സി പി എം അപ്രത്യക്ഷമാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്, അത് വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട് ഈ സി പി എമ്മിനെ. അതുകൊണ്ട് തന്നെയാണ് പി രാജീവിന്റെ അത്തരത്തിലുള്ള ഒരു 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 ജാഗ്രതയോടെയുള്ള ഒരു സമീപനവും മറുപടിയും അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ വ്യാഖ്യാനിക്കേണ്ടി വരും കെ പി. പക്ഷേ ഒന്ന് കുറച്ച് വർഷങ്ങൾ പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ വലിയ അട്ടഹാസങ്ങൾ സി പി എം നേതാക്കന്മാരുടെയും മന്ത്രിമാരുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടായ വലിയ അട്ടഹാസങ്ങൾ നമ്മുടെ കാതിൽ ഇപ്പോഴും ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഭഗവാൻ അയ്യപ്പൻ സ്വാമിയെ വരെ അതിമോശമായി തന്നെ ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ സി പി എം നേതാക്കളുടെ ഭാഗത്ത് നിന്നത് വ്രണിത ഹൃദയരായി ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ അത് കേൾക്കാനുള്ള ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴത്തെ സാഹചര്യം കൂടി ഒന്ന് പരിശോധിക്കണം. ഏപ്രിൽ ഏഴ് മുതൽ ഒൻപത് വരെ ആദ്യഘട്ടവും പിന്നീട് പതിനാല് മുതൽ പതിനാറ് വരെ മറുവാദവും അവസാന വാദം ഇരുപത്തിയൊന്നിനും ഇരുപത്തിരണ്ടിന് ഈ വാദം പൂർത്തിയാകും എന്നാണ് കൃത്യമായി തന്നെ ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയത്. ആ പശ്ചാത്തലം കൂടി ഒന്ന് നോക്കണം. ആ സമയത്ത് കേരളമടക്കമുള്ള അഞ്ച് സംസ്ഥാനങ്ങൾ ആ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ പെരുംചൂടിലായിരിക്കും. ആ സമയത്താണ് ഇഴകീറി ഈ വിഷയങ്ങൾ പരിശോധിക്കപ്പെടാൻ പോകുന്നത്. അപ്പോ ഏഴ് മുതൽ ഒമ്പത് വരെ പുനഃപരിശോധനാ ഹർജികളുടെ ഭാഗത്തു നിന്നാണോ ജയ്ദീപ് ഗുപ്ത സംസ്ഥാന സർക്കാരിന് വേണ്ടി വാദിക്കുന്നത്, അതോ വീണ്ടും ശബരിമലയിലെ കോടാനുകോടി വരുന്ന അയ്യപ്പ ഭക്തരുടെ മേൽ വലിയ രീതിയിൽ തന്നെ ഇടുത്തി പോലെ പെയ്തിറങ്ങുന്ന രീതിയിൽ മാർച്ച് ക്ഷമിക്കണം ഏപ്രിൽ പതിനാ പതിനാല് പതിനഞ്ച് പതിനാറിൽ അതായത് ഭക്തർക്കെതിരെ ഒരു നിലപാട് സ്വീകരിക്കുമോ, ഇതാണ് അറിയേണ്ടത്. പക്ഷേ ഈ കാര്യത്തിലൊരു വ്യക്തത ഇന്നും മന്ത്രി പി രാജീവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അങ്ങനെയാണെങ്കിൽ ഈ വിഷയത്തിൽ ഒളിച്ചുകളി തുടരാൻ തന്നെയാണ് സർക്കാരിന്റെ കൃത്യമായി തന്നെ നീക്കം. അവിടെ ഒരു പ്രശ്നമുണ്ട് കെ പി വിനോദ്. കാരണം മാർച്ച് പതിനാല് ഇന്ന് തന്ത്രി കണ്ഠരര് രാജീവറിന് വേണ്ടി ഹാജരായ വി ഗിരി, മുതിർന്ന അഭിഭാഷകൻ വി ഗിരി എഴുന്നേറ്റ് നിന്ന് ഈ മാർച്ച് പതിനാല് എന്നത് കുറച്ചും കൂടി ഒന്ന് സമയം നീട്ടിത്തരാമോ എന്നൊരു കാര്യം ചോദിച്ചിരുന്നു. അപ്പോൾ സുപ്രീം കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും നീട്ടിത്തരില്ല. മാർച്ച് പതിനാലിന് മുമ്പ് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കക്ഷികളും അവരുടെ കൃത്യമായി തന്നെ വാദമുഖങ്ങൾ എഴുതി സമർപ്പിക്കണം, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സമർപ്പിക്കണമെന്ന് കൃത്യമായി നൽകിയിട്ടുണ്ട്. നമുക്കറിയാം ഈ കേസിലുടനീളം സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും കക്ഷികളാണ്. സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ മാർച്ച് പതിനാല് എന്നത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെഡ് ലൈനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനപ്പുറത്തേക്ക് ഈ ഉരുണ്ടുകളി നടക്കില്ല, ഈ ഒളിച്ചുകളി നടക്കില്ല.
അതായത് ശ്യാമേ പറഞ്ഞതുപോലെ തന്നെ ഈ ഉരുണ്ടുകളി, ഒളിച്ചുകളി അത് വിലപോകില്ല.
വെദർ Yes or no?
കാരണം ഈ എലക്ഷൻ കഴിയുന്നത് വരെ, തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഏതെങ്കിലും തരത്തിൽ ഇത് ഇതിനെ ഒന്ന് നീട്ടിക്കൊണ്ട് പോവുക, ഇതിനെ തട്ടി തട്ടി കൊണ്ടുപോവുക, എന്നിട്ട് വീണ്ടും അധികാരത്തിലേക്ക് കയറാനുള്ള കുറുക്കുവഴികൾ പല കോണുകളിലും ഇങ്ങനെ സ്വരുക്കൂട്ടി വെക്കുക. അതിന് വലിയൊരു ആഘാതമാണ് ഏറ്റിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എസ് എൻ ഡി പി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു, എൻ എസ് എസ് നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി സർക്കാരിൻ്റെ ഒരു നിലപാട് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ത്രിശങ്കു സ്വർഗത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ് സർക്കാർ എന്ന് പറയേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും ഇതിൽ രണ്ട് സംസ്ഥാന രണ്ട് സർക്കാരുകൾ, കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും, ഈ രണ്ട് സർക്കാരുകളുടെ നിലപാടാണ് ഇവിടെ കൃത്യമായി എടുത്തു പറയേണ്ടത്. നിങ്ങൾ ആർക്കൊപ്പമാണ് എന്ന ചോദ്യത്തിന് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിന് ഈ വിഷയം പരിഗണനയ്ക്ക് വന്നപ്പോൾ അന്ന് കൃത്യമായി തന്നെ സോളിസിറ്റർ ജനറലായിരുന്ന തുഷാർ മേത്ത ബഹുമാനപ്പെട്ട കോടതിയിൽ പോയി ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, ഞങ്ങൾ ഭക്തർക്കൊപ്പമാണ്, പുനഃപരിശോധനാ ഹർജികൾക്ക് പൂർണ്ണ പിന്തുണ എന്ന നിലപാട് പറയാൻ അദ്ദേഹം അന്ന് കോടതിയിൽ ഹാജരായിരുന്നു. പക്ഷേ അന്ന് സാങ്കേതിക തടസ്സങ്ങൾ മൂലം സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാദം, കേന്ദ്ര സർക്കാർ നിലപാട് കൃത്യമായി തന്നെ ബഹുമാനപ്പെട്ട കോടതി അറിയിക്കാൻ സാധിച്ചിരുന്നില്ല. അത് ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നോ ഇന്നലെയോ എടുത്തൊരു തീരുമാനമല്ല കേന്ദ്ര സർക്കാർ ഇന്ന് വ്യക്തമാക്കിയത്. ആറു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ നിലപാടെടുത്തിട്ടുണ്ട്. ഞങ്ങൾ അന്നും ഇന്നും എന്നും ഭക്തർക്കൊപ്പം അടിയുറച്ചു നിൽക്കുമെന്ന കാര്യം ഇന്ന് തുഷാർ മേത്ത അത് കൃത്യമായി തന്നെ വീണ്ടും കോടതിയെ അറിയിച്ചു. ഞങ്ങളുടെ നിലപാട് ഇതാണ്, പുനഃപരിശോധനാ ഹർജികളിൽ ഞങ്ങൾ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നുവെന്ന് കൃത്യമായി തന്നെ ഭക്തർക്കൊപ്പമുണ്ട് എന്ന് നരേന്ദ്രമോദി സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. അവിടെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ ഒളിച്ചുകളിയും ഈ ഒരു ഉരുണ്ടുകളിയും നമ്മൾ കൃത്യമായി തന്നെ എടുത്തു പറയേണ്ടത്. ജയ്ദീപ് ഗുപ്ത പറഞ്ഞ ഒരു വാക്ക് സോഫാർ എന്നൊരു വാക്ക് ഉപയോഗിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുവരെ ഞങ്ങൾ എതിർത്തിരുന്നു, ഇനി ചിലപ്പോൾ മാറ്റിയേക്കാം എന്നുള്ള രീതിയിലൊക്കെ ഒരു വ്യാഖ്യാന രൂപേണ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ കൃത്യമായി തന്നെ അതിൽ ഉറച്ചു നിന്നില്ല. ഒരു പക്ഷേ ഈ ഒരു ബാലൻസിങ് ഇന്ന് പി രാജീവ് എന്താണോ പറഞ്ഞത്, പരിഷ്കൃതമായ ചില നയങ്ങളും ഞങ്ങൾക്ക് കൃത്യമായി പരിഗണിക്കണം, ഒപ്പം ഈ വിശ്വാസ സമൂഹത്തെ ഞങ്ങൾക്ക് ചേർത്ത് പിടിക്കണം. ഈ ഒരു ബാലൻസിങ് എങ്ങനെ ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കുമെന്നൊരു ചോദ്യമാണ് കൃത്യമായി തന്നെ വളരെ ലളിതമായി നമുക്കും ചോദിക്കാനുള്ളത്. അത് അവധാനതയോടുകൂടി പരിഹരിക്കുമെന്നുള്ള ചില സങ്കീർണമായ ഉത്തരങ്ങളാണ് ഇന്ന് മന്ത്രി പി രാജീവിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, ചോദ്യം വളരെ ലളിതമാണ്, നിങ്ങളുടെ നിലപാട് എന്താണ് സർക്കാർ?